പ്രമേഹത്തെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനും അതോടൊപ്പം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ അകറ്റി ഹെൽത്തിയായ ഒരു ലൈഫ് സ്റ്റൈൽ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരുടെയൊക്കെ ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഹെൽത്തി ഫുഡാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ക്യാരറ്റാണ്. ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബീൻസ് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒരു ഹാഫ് ബോയിലായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഓട്സാണ്. ഒരു മൂന്ന് നാല് ടീസ്പൂണോളം ഓട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഒരു ഓട്സ് സൂപ്പാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓട്സ് തന്നെയാണ്. ഒരു രണ്ട് ടീസ്പൂണോളം ഓട്സ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സൂപ്പിന് കുറച്ചുകൂടെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചേർക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറുപയറാണ്. അതും മുളപ്പിച്ച ചെറുപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുപയറിൽ എത്രമാത്രം പ്രോട്ടീൻ ഉണ്ട്, എത്രമാത്രം ഗുണങ്ങളുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചെറുപയറിനെക്കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും മുളപ്പിച്ച ചെറുപയറാകുമ്പോൾ അതിന് ഒത്തിരി ഗുണങ്ങൾ കൂടുതലാണ്. ഇനി നമ്മൾ ഒരുപാടിട്ടത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ചെറു തീയിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് റെഡിയാണ്. നിങ്ങൾക്ക് കുറച്ച് പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം വിനീഗർ ആയാലും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ ഹെൽത്തിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്, ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സിനൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ആയുർവേദിക് ഹെയർ ഓയിലാണ്.
നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും അകറ്റാനും മുടി നല്ല സമൃദ്ധമായി വളരാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. നമ്മളുണ്ടാക്കുന്ന ഹെയർ ഓയിലിൽ പതിനേഴിൽ പരം പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളും ചേർത്ത് തയ്യാറാക്കുന്നതാണ്. ഇത് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും അകാല നര അകറ്റാനും മുടി നല്ല സമൃദ്ധമായി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പരും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.